അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളെ video S S C G D ഫിസിക്കലിന് പോകുമ്പോൾ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് കൊണ്ടുപോകേണ്ടത് എന്നുള്ളതാണ്. നമ്മുടെ വീഡിയോ കാണുന്ന ഒരു ശതമാനം പേര് മാത്രമാണ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ എല്ലാവരും ഫിസിക്കലിന് പോകുന്ന സമയത്ത് നാല് ലേറ്റസ്റ്റ് ആയിട്ടുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ വേണം. അതവിടെ ഫോം ഫില്ല് ചെയ്യുന്നതിന് ആവശ്യമായിട്ട് വരും. പിന്നെ നമ്മുടെ ലെഫ്റ്റ് തമ്പ് ഇംപ്രഷൻ അവിടെ നിന്ന് എടുക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും അത് നല്ല ക്ലീനാക്കി വെക്കുക. പല ഉദ്യോഗാർത്ഥികളും ഇത് ക്ലിയർ അല്ലായിട്ട് കുറേ ബുദ്ധിമുട്ടുന്നത് നമ്മൾ സാധാരണ കാണുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫോട്ടോ പതിച്ചൊരു I D card കൊണ്ടുപോകണം. അത് ആധാർ കാർഡാവാം, വോട്ടർ I D ആവും, പാൻ കാർഡാവാം, അല്ലെങ്കിൽ കോളേജിൻ്റെയോ സ്കൂളിൻ്റെയോ ഒരു I D കാർഡാവും. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഫിസിക്കൽ നടക്കുന്നതിൽ പങ്കെടുക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ മറക്കാതെ നിങ്ങൾ ആ ഡോക്യുമെൻറ്റ്സ് എടുത്തിട്ട് പോവുക. നമ്മുടെ കൂട്ടുകാരിൽ കുറച്ച് പേർക്ക് ഹൈറ്റിനും ചെസ്റ്റിനും റിലാക്സേഷൻ ലഭിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കൂട്ടുകാർ അതിൻ്റെ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോവുക. അതായത് കാസ്റ്റ് സർട്ടിഫിക്കറ്റാണ് പറയുന്നത്. എസ് ടി കാറ്റഗറിയിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കാണ് ഹൈറ്റിന് റിലാക്സേഷൻ കിട്ടുന്നത്, അതുപോലെ തന്നെ ചെസ്റ്റിനും. കൂടാതെ നിങ്ങൾ ഈ സർട്ടിഫിക്കറ്റുകളുടെ സെൽഫ് അറ്റസ്റ്റഡ് ആയിട്ടുള്ള ഫോട്ടോ കോപ്പികളും കയ്യിൽ വെക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപിടിപ്പുള്ള ഓരോ സാധനങ്ങൾ, അതായത് മൊബൈൽ ഫോണുകൾ, വാച്ചുകൾ മുതലായ ആഭരണങ്ങൾ മുതലായ സാധനങ്ങൾ എക്സാം സെൻറ്ററിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകണ്ട എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ മാത്രമായിരിക്കും അതിന് ഉത്തരവാദികൾ. അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞ ഡോക്യുമെൻസും അതുപോലെ തന്നെ അഡ്മിറ്റ് കാർഡുമായിട്ട് രാവിലെ അഞ്ച് മുപ്പതിനാണ് റിപ്പോർട്ടിങ് സാധാരണ ഉണ്ടാവാറ്. ആ സമയത്ത് നിങ്ങൾ പോയിട്ട് കറക്റ്റായിട്ട് റിപ്പോർട്ട് ചെയ്യുക. നല്ല രീതിക്ക് ഫിസിക്കൽ പാസ്സായി വരിക. ഫിസിക്കൽ ഡേറ്റ് ഇതുവരെ അനൗൺസ് ചെയ്തിട്ടില്ല, ഉടനടി തന്നെ ഉണ്ടാവുമെന്നാണ് കരുതുന്നത്. ഗ്രൗണ്ടോ റോഡോ എന്നുള്ള ചെറിയ കൺഫ്യൂഷനും നിലനിൽക്കുന്നുണ്ട്. അതിലൊരു എയ്റ്റി പെർസെൻറ്റേജോളം റോഡാവാൻ തന്നെയാണ് സാധ്യത. കാരണം ഗ്രൗണ്ടിൽ ഇന്നേ വരെ എസ് എസ് സി ജി ഡിയുടെ ഫിസിക്കൽ നടത്തിയിട്ടില്ല. ഈ വട്ടം എന്താവുമെന്നറിയില്ല. പിന്നെ മഴക്കാലമൊക്കെ ആയതിനാൽ ഗ്രൗണ്ടിൽ നടത്തുന്നത് റിസ്ക്കാണ്. കാരണം ഗ്രൗണ്ടിൽ ചളി നിറഞ്ഞും കാര്യങ്ങളുമായിരിക്കും. റോഡാണ് ബെസ്റ്റ്. അപ്പോൾ ഈ വീഡിയോ വലിച്ചു നീട്ടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ എന്തെങ്കിലും ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ അല്ല ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി എന്തെങ്കിലും പോരായ്മകൾ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് വരണമെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോ അറിയണം, എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, നമ്മൾ പറയുന്നതായിരിക്കും.